ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ചായക്കട സ്പെഷ്യൽ പരിപ്പ് വടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല മൊരിഞ്ഞ പരിപ്പ് വടയും ചൂട് കട്ടൻ ചായ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വൈകുന്നേരം പരിപ്പ് വട ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു കപ്പ് തുവരപ്പരിപ്പ്, അതായത് നമ്മളിവിടെ പരിപ്പ് വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് തുവരപ്പരിപ്പാണ്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഈ പരിപ്പിൻ്റെ വെള്ളം നല്ലോണം വാർന്നിട്ടാണ് നമ്മളിത് വടയിലേക്ക് അരക്കാൻ വേണ്ടിയിട്ട് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വെള്ളം വാരണം. അതാ ഇതിൻ്റെ അടിയിൽ നല്ല വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പിനുള്ള വെള്ളം നല്ലോണം ഒന്ന് വാർന്ന് വരട്ടെ. അങ്ങനെ നമ്മുടെ തുവരപ്പരിപ്പിൻ്റെ വെള്ളം നല്ലോണം വാർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അരക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലേക്ക് മാറ്റാം. അതിനായിട്ട് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ തുവരപ്പരിപ്പ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ ഒരു പരിപ്പ് നന്നേ അരയാൻ പാടില്ല കേട്ടോ. കുറച്ചൊരു തരിതരിപ്പായിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അതായത് ഇടക്ക് നമ്മുടെ ഈ ഒരു പരിപ്പ് കടിക്കാൻ കിട്ടുന്ന പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. അല്ലാതെ നന്നേ പേസ്റ്റാക്കി നമ്മൾ അരച്ചെടുക്കരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാതെ തരിതരിപ്പായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ഈ ഒരു പരിപ്പ് നന്നായിട്ട് വെള്ളത്തിൽ കുതിർന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടും. കണ്ടോ, ഇങ്ങനെ തരിതരിപ്പായിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ പരിപ്പെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത പച്ചമുളക്, അല്പം ചെറിയ ഉള്ളിയാണ് കേട്ടോ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്. നിങ്ങൾക്ക് സവോള ചേർക്കാം. പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത ഇഞ്ചി, അല്പം കറിവേപ്പില, അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടി നമ്മുടെ വടയിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വടക്കുള്ള കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിലർ വടയുടെ കൂട്ടിലേക്ക് വെളുത്തുള്ളി, പെരിഞ്ചീരകം ഇതൊക്കെ ചേർക്കാറുണ്ട്. അപ്പം നമുക്കത് ചേർക്കുന്നത് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അത് ഒഴിവാക്കിയത് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളി ഒരു 2 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ സ്പൂൺ പെരിഞ്ചീരകവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ വടയുണ്ടാക്കുന്നത് വാഴയിലയിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മുടെ കൂട്ട് വടയുടെ രൂപത്തിലേക്ക് ഷേപ്പ് ചെയ്തതിന് ശേഷം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ചിലർ കൈവെള്ളയിൽ തന്നെ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് കൈകൊണ്ട് തന്നെ വടയുടെ ഷേപ്പാക്കിയിട്ട് അങ്ങനെയും വട ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വട ഉണ്ടാക്കാം കേട്ടോ.
parippuvada ഉണ്ടാക്കാൻ പലതരം പരിപ്പുകൾ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ചിലർ ചുവന്ന പരിപ്പ് വെച്ചിട്ട് parippuvada ഉണ്ടാക്കാറുണ്ട്. പിന്നെ പീസ് പരിപ്പ്, അതായത് ഗ്രീൻ പീസിൻ്റെ പരിപ്പ് വാങ്ങാൻ കിട്ടും, അത് വെച്ചിട്ട് നമുക്ക് parippuvada ഉണ്ടാക്കാം. പിന്നെ കറി വെക്കുന്ന തുവരപ്പരിപ്പ് ഉപയോഗിച്ചിട്ടും parippuvada ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കറി വെക്കുന്ന തുവരപ്പരിപ്പാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ചായക്കട സ്പെഷ്യൽ parippuvada ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു വടയാണ്. വളരെ ക്രിസ്പിയാണ്. ചൂടോടെ തന്നെ കഴിക്കുന്നതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചായക്ക് സ്പെഷ്യലായിട്ട് ഈ ഒരു parippuvada തന്നെ ആകട്ടെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ഇതുപോലുള്ള നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.